പണി വരുന്നുണ്ടവറാച്ച.
എങ്ങനെ ഉണ്ടായിരുന്നു മൂന്ന് ക്യാപ്റ്റന്മാർ?
എന്താണ്?
ഇത്ര നാളുണ്ടായതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ക്യാപ്റ്റൻസിയാണ് ഇവർ മൂന്ന് പേരുടെയും.
എന്റെ അമ്മയെ നാറ്റിച്ച് എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
വളരെ മോശം ലാലേട്ടൻ.
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
പരാജയമായിരുന്നോ? വൻ പരാജയമായിരുന്നു.
വൻ പരാജയമായിരുന്നു.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പാ.
ഞാൻ അവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടില്ല.
സന്തോഷായല്ലോ.
പിന്നെ
ചേച്ചി പോട്ടെ.
മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യായിരുന്നു. മൂന്ന് പാഴ്മരങ്ങൾക്ക് തുല്യായിരുന്നു.
രണ്ട് പല്ലുകൂടി എടുത്താലോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
ഒരാൾ പോലും നല്ലത് പറഞ്ഞില്ലല്ലോ.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അക്ബർ, എന്റെ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ തന്നാണ്. നീ ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്. ചേരിപ്പെടുത്ത് എന്റെ ചെവ് കുറ്റിക്ക് അടിക്കണം. അത് നന്നാക്കി എടുക്കാമായിരുന്നു, അതോ നിങ്ങൾ മനഃപൂർവ്വം നശിപ്പിച്ചു? എന്താണ്?
മലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?